ഹായ് കൂട്ടുകാരെ, അപ്പം mummy&meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമുക്കൊരു വീഡിയോ എന്ന് പറയുന്നത് ഒരു മേക്കിംഗ് വീഡിയോയും അതിൻ്റെ ഒപ്പം നല്ല അടിപൊളി ക്രിസ്മസിൻ്റെ കിറ്റും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കുന്നത് ക്രിസ്മസിന് പറ്റിയ നല്ല അടിപൊളി റെഡ് ആൻഡ് വൈറ്റ് തീമിലുള്ള ഒരു ഹെയർ ബോയ് ആണ്. അപ്പം നമ്മുടെ കിറ്റിൻ്റെ അകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത് അതാ ഇതുപോലെ ചെയ്യാൻ പറ്റിയ 4 ബോസെറ്റാണ് കേട്ടോ നമ്മൾ കിറ്റിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിന് വേറെ പണിയൊന്നുമില്ല, ജസ്റ്റ് വയർ ബോ എടുക്കുക, അതിൻ്റെ അകത്തേക്ക് എൻഡ് ബീഡ് ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം വൈറ്റ് ബീഡ് ഒരു ഹാഫ് പോർഷൻ എന്നോണം നമ്മളിതാ ഇതുപോലെ ഒന്ന് കോർത്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കിടെ ഇത് ഈ കാണുന്ന 4 വെറൈറ്റി മോഡലുള്ള ബീഡ്സുകൾ നമ്മൾ റെഡ് ബീഡ് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം ഹേർട്ട്, ഫ്ലവർ, അതുപോലെ തന്നെ റൗണ്ട്, ഇങ്ങനെ 4 ഷേപ്പിലുള്ള ബീഡുകളാണ് നമ്മൾ ആഡാക്കിയേക്കുന്നത്. അത് ഈ ബോയുടെ സെൻറ്ററിലായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്, വേറെ പണിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് 4 മിനിറ്റ് കൊണ്ട് 4 ബോയും ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതേ കണ്ടോ, ഒരു മുക്കാൽ ഭാഗം എന്നോണം ഞാൻ ഇത് കോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം എന്താ ഈ 4 മോഡൽ ബീഡ്സിൽ നിന്ന് ഏത് ബീഡ് വേണമെങ്കിലും നമുക്ക് സെൻറ്ററിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് നമുക്കുള്ള റൗണ്ട് ബീഡാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് കുറച്ച് എന്നാ എം കൂടിയത്, അതായത് ബീഡിൻ്റെ സൈസ് കുറച്ച് വലുപ്പം ഉള്ളത് കൊണ്ട് തന്നെ അതൊന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുകയും ചെയ്യും കേട്ടോ, എടുത്ത് നിൽക്കുകയും ചെയ്യും. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ വൈറ്റ് ബീഡും കൂടി ഒന്ന് കോർത്ത് കൊടുക്കുന്നുണ്ട്, കാരണം അതാ കുറച്ചുകൂടെ ഭംഗിയായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ വൈറ്റ് ബീഡും പിന്നെ ഒരു റെഡ് എന്ന രീതിയിൽ ഞാൻ ഒന്ന് ആ സെൻറ്റർ ഭാഗത്തായിട്ടൊന്ന് കോർത്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം വീണ്ടും വൈറ്റ് ബീഡ് ഇട്ട് ഒന്ന് ഫിനിഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കവിടെ ബോയ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ഈ കിറ്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും 199 രൂപയാണ് വരുന്നുള്ളൂ, വേറെ ഷിപ്പിംഗ് ചാർജ് ഒന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പിലൊക്കെ പോയിട്ട് ഇങ്ങനെയുള്ള ബീഡ്സിൻ്റെ ബോയൊക്കെ വാങ്ങുവാണെങ്കിൽ എന്തായാലും 45 രൂപ 50 രൂപയൊക്കെയാണ് ചാർജ് വരുന്നത്. അപ്പോൾ ഇത് 199 രൂപയ്ക്ക് 4 ബോയും ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ സെറ്റായിട്ട് അലിഗേറ്ററും വരുന്നുണ്ട് കേട്ടോ. അതും 6 എണ്ണമാണ് വരുന്നത്. ആ 6 അലിഗേറ്റർ ചെയ്യാനുള്ള ചാൻസും ആ കൂടെ തന്നെയുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഓഫർ കിറ്റാണ്. അപ്പോൾ നിങ്ങൾ കാണുന്ന ആ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ കിറ്റ് വേണം എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും പറയുന്നതായിരിക്കും കേട്ടോ. അതേ കണ്ടോ, ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി അതിൻ്റെ കൂടെ വൈറ്റ് ബീഡ് കോർത്ത് കഴിഞ്ഞ് നമുക്കിടെ ബോയ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. കണ്ടോ, ഇത്രയേ ഉള്ളൂ. കണ്ടോ, ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി കിറ്റാണ്, അതുകൊണ്ട് ആരും മിസ്സാക്കരുത് എന്ന് എനിക്ക് പറയാനുള്ളത്. അമ്മമാരായാലും ജോലിക്ക് പോകുന്നവരായാലും വെറും അരമണിക്കൂർ മതി നമുക്കിതെല്ലാം കൂടി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ബൈ.